അവർക്ക് ചോപ്പാ. ആ.
ഈ ഒരു പുണ്യസ്ഥലത്തിലേക്ക് വരണം എന്നുള്ള ആഗ്രഹം കുറേ കാലം മുന്നേ തന്നെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ചില ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങളായിട്ട് തന്നെ നിൽക്കുമല്ലോ. അതിനുള്ള ഭാഗ്യം ഉണ്ടായത് ഈ ഒരു വർഷമാണ് കേട്ടോ. നമ്മൾ ആ കൊട്ടിയൂർ അമ്പലത്തിലേക്കുള്ള യാത്രയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്, കോഴിക്കോട് നിന്ന് പുറപ്പെട്ടത്. അന്ന് പുലർച്ചയ്ക്ക്, അന്നല്ല ഞായറാഴ്ച പുലർച്ചയ്ക്ക് രണ്ടരയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. കാരണം ബ്ലോക്കൊക്കെ കുറവായിരുന്നു. പക്ഷേ എത്തിയപ്പോഴേക്ക് തന്നെ അവിടെ പാർക്കിംഗ് ഏരിയ ഒക്കെ ഫുൾ ഫില്ല് ചെയ്യുന്നു കേട്ടോ. അത്രയും ജനങ്ങൾ. അപ്പം ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസത്തിലാണ് ഞങ്ങൾ എത്തിയത്. കാരണം അത്രയും ആൾക്കാർ, അതായത് അതിൻ്റെ മുന്നത്തെ ദിവസങ്ങളിലുണ്ടായതിനേക്കാൾ എത്രയോ തിരക്ക് കൂടുതലാണ് എന്ന് അവിടെ ഉള്ളവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ തന്നെ ബാവലി പുഴയിൽ ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുളിച്ചിട്ട് അവിടുന്ന് മുങ്ങി കുളിക്കുമ്പോൾ തന്നെ ദേ ഈ ഒരു കല്ല്, അവിടുന്ന് രണ്ട് കല്ലെടുത്ത് പിന്നെ അത് ഒരതിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന കുറി നമ്മൾ അണിയണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ചന്ദനക്കുറിയാണ് കിട്ടുന്നതെങ്കിൽ അത് ശിവനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഇനി ചുവന്ന കുറിയാണ് കിട്ടുന്നതെങ്കിൽ അത് ദേവിയാണ് എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാനും പൊന്നും കൂടി ഒരുമിച്ച് ഇറങ്ങി. എല്ലാവർക്കും കിട്ടിയത് ചന്ദനക്കുറിയാണ് കേട്ടോ. പക്ഷെ എനിക്ക് മാത്രം ചുവന്ന, കണ്ടില്ല നിങ്ങൾ ഒരതുമ്പോൾ കിട്ടുന്ന ചുവന്ന കുറിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ കല്ല് കിട്ടാൻ കുറേ പണി വിട്ടു കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് കുറേ മുങ്ങിയപ്പോഴാണ് കിട്ടിയത്. നല്ല ഒഴുക്കുണ്ടായിരുന്നു വെള്ളത്തിൽ. പക്ഷേ ഈ കുളിക്കാനുള്ള ആ ഒരു ഭാഗത്ത് വെള്ളം കുറച്ച് കുറവായിരുന്നു കേട്ടോ. അതായത് നമ്മളെ മുട്ടിൻ്റെ അത്രയൊക്കെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ സേഫ് ചെയ്യുന്നു. അപ്പോൾ തിരക്ക് നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ ഓടിപ്പാഞ്ഞ്, അനീഷേട്ടൻ പറഞ്ഞു പെട്ടെന്ന് മുന്നോട്ടേക്ക് പോന്നോളി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഓടിച്ചെന്നെങ്കിൽ ഒരുപാട് ബാക്കിലായിരുന്നു കേട്ടോ അതിന്. അപ്പോൾ കഴിഞ്ഞ ദിവസം ത്തെ തിരക്കുകളെ പറ്റിയൊക്കെ മുന്നേ പോയവരൊക്കെ പറഞ്ഞു നാലും അഞ്ച് മണിക്കൂർ അവർക്ക് ക്യൂ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് മണിക്ക് മൂന്ന് അഞ്ചിനാണ് ക്യൂവിൽ കയറിയത് കേട്ടോ. കണ്ടില്ല ഞങ്ങൾ, ഇത്രയും ജനങ്ങൾ നമ്മളെ മുന്നിലും ബാക്കിലും ആയിട്ടുണ്ട്. തിങ്ങി കുത്തി നിൽക്കുക എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ, അതേ കേട്ടോ. അത്രയും എന്താ പറയുക, അത്രയും ജനപ്രവാഹമായിരുന്നു. അപ്പോൾ നമ്മൾ ക്യൂവിൽ നിന്ന് നമുക്ക് ഡയറക്റ്റായിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തൊഴാന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ആ താഴത്തുള്ള തോട്ടിൽ കൂടെ, അതായത് നമ്മളെ പുഴയുടെ ഭാഗത്തു കൂടെ നടക്കുന്നത് കണ്ടില്ല. അപ്പോൾ അവർക്ക് പുറമേ നിന്ന് തൊഴാ തൊഴുന്നൊരു അതിലെ പോവട്ടോ. പക്ഷെ എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ ഇങ്ങനെ ക്യൂവിൽ നിന്ന് തൊഴുന്നതിനേക്കാളും നല്ലത് അതിലെ പോയിട്ട് നമുക്ക് പെട്ടെന്ന് തൊഴുത് പോരാ. കാരണം ക്യൂവിൽ നിന്ന് തൊഴുന്നത് തൊഴുന്നതും പുറത്ത് നിന്ന് തൊഴുന്നതും സെയിമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അവ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ആ തിരി തിക്കിലും തിരക്കിലും വെട്ടിയിട്ട് ശരിക്കും കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ നമ്മൾ മനസ്സിലുള്ളൊരു വിശ്വാസവും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത്രയും സമയം നിത്യമൊക്കെ നല്ലോണം കുഴങ്ങിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ രാത്രി പോയതല്ലേ, തലേന്ന് തലേന്ന് രാത്രി പോയത് പിറ്റേന്ന് ഏഴര മണിയാകുമ്പോഴാണ് ഞങ്ങൾക്ക് അവിടെ അമ്പലത്തിൻ്റെ ഉള്ളിലെത്തുന്നത്. അപ്പോൾ മൂന്ന് മണിക്ക് തുടങ്ങിയിട്ടുള്ള നമ്മളെ ക്യൂ ഒന്ന് ആലോചിച്ച് നോക്ക്. മൂന്ന് മണി, നാല് മണി, അഞ്ച് മണി, ആറ് മണി, ഏഴ് മണി, നാലര അഞ്ച് മണിക്കൂറിൻ്റെ അടുത്ത് ഞങ്ങൾ ക്യൂവിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും സമയം കുട്ടികളുണ്ട്, പിന്നെ വയ്യാത്തവരുണ്ട്, പ്രായമായവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് നമുക്ക് പിന്നെ നമുക്കൊരു ശക്തി. അതിൻ്റെ ഇടയ്ക്ക് കുറേ ആൾക്കാർ പ്രഷർ കുറഞ്ഞൊക്കെ വീഴുക, തല കറങ്ങി വീഴുന്നവരൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ നോക്കുകയാണ്. ഒരു ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിയുമ്പോഴാണ് കേട്ടോ ഒരു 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 നടത്തം നമുക്ക് മുന്നോട്ടേക്കൊന്ന് ആ ക്യൂ ഒന്ന് നീളുക. അങ്ങനെ എന്ത് പറഞ്ഞാലും നമ്മൾ ഒക്കെ മനസ്സിൽ നമ്മളൊരു പ്രാർത്ഥനയാണല്ലോ, ആ പ്രാർത്ഥനയുടെ അവസാനമായി ഞങ്ങളിതാ ഉള്ളിൽ കയറി പെട്ടെന്ന് തന്നെ പ്രാർത്ഥിച്ചു പോന്നു പോന്നു കേട്ടോ. കാരണം ഭയങ്കര തിരക്കേന്നല്ലോ. അപ്പോൾ അത് കണ്ടില്ലേ ഇത്രയും ജനപ്രവാഹം. ഇതൊന്നും അല്ല കേട്ടോ, ഇത് ഓരോ സമയത്ത് അതിൻ്റെ ഉള്ളിൽ കയറുന്ന ആൾക്കാരാണ്. അത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ ഒരു ദിവസം വന്നത് എന്നാണ് അവിടുന്ന് പറയുന്നത്. കാരണം ഇത്രയും തിരക്കുള്ള ദിവസം, അതായത് ഞായറാഴ്ച
ഇരുപത്തി രണ്ടാം തീയതി ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ തിരക്ക് എന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. നമ്മൾ ആ ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ ഞങ്ങളൊരു എട്ട് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ തൊഴുതിറങ്ങി കേട്ടോ. നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് തന്നെ അമ്മേനെയും ഒക്കെ ഒന്ന് മിസ്സായി നമുക്ക്. അതായത് നിൽക്കേണ്ട സ്ഥലത്ത് നിൽക്കാൻ പറഞ്ഞിട്ട് തിരക്കിൽ പെട്ടിട്ട് അങ്ങോട്ടേക്ക് മാറി നിന്നിട്ട് ഫോണിനാണെങ്കിൽ റേഞ്ചും കിട്ടുന്നില്ല. ആകെ നമ്മൾ ഒരു ടെൻഷനായിട്ടോ. ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ആളുകളൊക്കെ ഈ ഒരു സമയത്ത് പ്രായമില്ല കുട്ടികളാണ്, ചെറിയവരുണ്ട്, ചെറിയ മക്കളുണ്ട്, പ്രായമായവരുണ്ട്, ഒക്കെയുണ്ട്. എല്ലാവരും ഈ ഒരു ഈ ഒരു വൈശാഖ മാസത്തിൽ ഈ ഒരു അമ്പലത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ അത്രയും പുണ്യമായിട്ടുള്ളൊരു സ്ഥലമാണല്ലോ ഇവിടെ. പിന്നെ ഉണ്ടല്ലോ സത്യം പറയാം, അത്രയും നേരം നമ്മൾ പിന്നെ ഈ ക്യൂവിൽ നിന്നിട്ടുണ്ടെങ്കിലും ഒരു കുഴപ്പം തോന്നിയില്ല. ആ നിൽക്കുന്ന സമയത്ത് ഇതെന്താ നീങ്ങാത്ത നീങ്ങാത്ത എന്നുള്ള മനസ്സിലൊരു ഇതുണ്ടെങ്കിൽ കൂടി ആ ക്യൂവിൽ നിന്ന സമയത്ത് നമുക്ക് യാതൊരുവിധ ക്ഷീണം തോന്നിയിട്ടില്ല എന്ന് കേട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള എന്തൊക്കെയോ എന്താ പറയുക, സത്യം പറഞ്ഞാൽ പ്രാർത്ഥിക്കാനുള്ള സമയം നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാലും എന്തൊക്കെയോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമൊക്കെയാണ് കേട്ടോ. ബാവലിപ്പുഴ കണ്ടില്ലേ, ഈ ഭാഗത്ത് നല്ല കുത്തൊഴുക്കിലാണ് കേട്ടോ ഒഴുകുന്നത്. ഇവിടേക്കൊക്കെ ആളുകൾ പിന്നെ അങ്ങോട്ടേക്ക് കടക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നിറച്ച ആളുകളെ കണ്ടില്ലേ. ഇപ്പം ഞങ്ങൾ ഇറങ്ങിയത് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഒന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് നിങ്ങൾ കാണുന്ന തിരക്ക് അവിടെ കാണുന്നത് കേട്ടോ. ഇനിയും ആളുകൾ വന്നുകൊണ്ടിരിക്കുക, ഇഷ്ടം പോലെ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുക. അത്രയും ആളുകൾ ഇനിയും കയറാനുണ്ട് കേട്ടോ. ഈ കാണുന്ന ജനങ്ങളൊക്കെ മലയാളികൾ മാത്രമല്ല കേട്ടോ. നമ്മൾ ക്യൂ നിന്നപ്പോൾ മനസ്സിലാക്കി നമ്മൾ അപ്പുറത്ത് നിൽക്കുന്നവരും ഇപ്പുറത്ത് നിൽക്കുന്നവരൊക്കെ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ഉള്ള ഇഷ്ടം പോലെ ആൾക്കാർ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ ഒരു അമ്പലത്തിൻ്റെ മാഹാത്മ്യം കൊണ്ട് ഇവിടെ എത്തുന്നവരാണല്ലോ. പിന്നെ ഇതിങ്ങനെ കല്ല് കൂട്ടി ഒരുപാട് പേര് കല്ല് കൂട്ടി വെക്കുന്നത് കണ്ടിട്ടോ. ഞങ്ങൾ വെറുതെ നിന്ന് നോക്കിയതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ഐതിഹ്യം പറയുന്നത് എന്താ വെച്ചാൽ, ഇങ്ങനെ നമ്മൾ കല്ല് അടുക്കി വെച്ചാൽ, കുറേ കല്ലുകൾ അടുക്കി വെച്ചാൽ നമ്മൾ നമ്മുടെ ആഗ്രഹം നടക്കുമെന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഒരു ഐതിഹ്യത്തിനെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ കൗതുകത്തോടെ കുറേ നോക്കി നിന്നിട്ടോ. പിന്നെ ഇതാ പോകുന്ന വഴിക്ക് വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് അനീഷേട്ടനാണെങ്കിൽ ഒരു തുള്ളി ഉറങ്ങാതെയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അതായത് ശനിയാഴ്ച രാത്രി അനീഷേട്ടൻ ഉറങ്ങിയിട്ടേ ഇല്ല. അപ്പോൾ ഉറങ്ങാതെ പോകുന്നതുകൊണ്ട് അനീഷേട്ടന് നല്ല ഉറക്കം വരുന്നതുകൊണ്ട് വണ്ടി സൈഡാക്കിയിട്ട് അനീഷേട്ടൻ ഉറങ്ങിയ കൂട്ടത്തിൽ എല്ലാവരും ഉറങ്ങിട്ടോ.
കുറച്ച് സമയം ഉറങ്ങിയതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയത് നമ്മളെ പെരളശ്ശേരി അമ്പലത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ പിന്നെ ഒന്ന് തൊഴുതിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പന്ത്രണ്ടര വരെ അവിടെ തൊഴുന്ന സമയം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പറശ്ശിനിക്കടവ് ടെമ്പിളിലും പോകണം കേട്ടോ.
പെരളശ്ശേരി നമ്മൾ എത്തിയപ്പോൾ തന്നെ പന്ത്രണ്ടേകാലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം അമ്പലത്തിൻ്റെ കുളത്തിൽ പോയിട്ട് കാലൊക്കെ കഴുകി വന്നിട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, ഈ ഒരു കുളം ഭയങ്കര പ്രസിദ്ധമല്ലേ. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ മീൻ, നിത്തുവിനെ മീനെ കണ്ടിട്ട് പോരാനേ തോന്നില്ല കേട്ടോ. എല്ലാവരും ആ മീനെ നോക്കി മീനിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. വരി വരിയായിട്ട് കാൽമേലൊക്കെ ഇങ്ങനെ വന്ന് കൊത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കുറേ ആൾക്കാരിങ്ങനെ നിന്ന് നിൽക്കുന്നുണ്ട്. അപ്പം നിത്തൂന മീനെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു ഇനിയിപ്പം ഒന്നും പോകണ്ട, കുറേ നേരം ഇവിടെ ഇരിക്കണം പറഞ്ഞു. അപ്പം മഴ നല്ലോണം ചാറുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇനി കൈയും കാലും കഴുകിയിട്ട് അവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് പോരാ വെച്ചിട്ട്. അപ്പോൾ ഓന് എന്തായാലും കുറച്ച് സമയം നിൽക്കണം പറഞ്ഞപ്പോൾ ഓൻ്റെ ഒരു ആഗ്രഹത്തിന് അവിടെ ഞങ്ങൾ കുറച്ച് നേരം നിന്നിട്ട്. അപ്പം മീനുകളൊക്കെ പാടെ അടുത്തേക്ക് ഇങ്ങനെ വന്ന് നല്ല രസമുള്ള മീനുകളുണ്ട് കേട്ടോ. അതിൽ ബ്ലാക്ക് കളറാണ് കൂടുതലുള്ളത്. മീനിൻ്റെ പേരൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ കുറേ ഗോൾഡൻ കളറിലുള്ളതുണ്ട്, ബ്രൗൺ കളറിലുള്ള ഫിഷ്, പിങ്ക് ഒക്കെ ഉണ്ട് കേട്ടോ.
മീനോട് കൗതുകമുള്ളവർക്ക് ഇത് ഭയങ്കര
ഭയങ്കര എന്താ പറയുക ക്യൂരിയോസിറ്റി ആയിരിക്കും ഇങ്ങനെ കുറേ നേരം നോക്കിയൊക്കെ. പിന്നെ അപ്പം നിത്തുവിന് ഇത് കണ്ടപ്പോൾ എന്താ വെച്ചാൽ എന്നെ പിടിക്കണം എന്നോ എന്തൊക്കെയോ അവൻ പറയുന്നുണ്ട് കേട്ടോ. അച്ഛൻ ഉണ്ടെങ്കിൽ പിടിച്ചു തന്നെ. അപ്പം അനീഷേട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ പോയതാണ്. പൊന്നു കുറേ നേരം കാലിങ്ങനെ വെച്ച് നോക്കിയപ്പോൾ മീൻ കാലിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു രസമായിരുന്നു കേട്ടോ, ഭയങ്കര രസമായിട്ട് തോന്നി.
എന്താ രസം എന്ന് വെച്ചാൽ നമ്മൾ
നമ്മൾ ഇത്ര നേരമായിട്ട് ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിൽ നിന്ന് കയറി തൊഴുതിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഇവിടെ നട അടയ്ക്കും വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇനി ഇവിടെ തൊഴുതിറങ്ങിയിട്ട് നമ്മൾ നേരെ പോണ പറശ്ശിനിക്കടവിലേക്കാണ്. അപ്പോൾ അവിടുന്ന് അന്നദാനത്തിൻ്റെ ഫുഡ് കഴിക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടുന്ന് അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയിട്ട് നേരെ എന്താ പറയുക കുളത്തിലൊന്നും കൂടി പോയിട്ട് കുറച്ച് നേരം അവിടെ ചുറ്റി പറ്റി നിന്നിട്ട് പിന്നെ നമ്മൾ നേരെ തിരിച്ച് നമ്മൾ പറശ്ശിനിക്കടവിലേക്ക് പോയിട്ടോ.
പറശ്ശിനിക്കടവ് നിന്നാണ്.
പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് പേര് വന്നിട്ട് വീഡിയോ ഒക്കെ കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് പറഞ്ഞാൽ നമ്മളെ കൊട്ടിയൂരിൽ നിന്നാണ്, നല്ല തിരക്കുള്ള സ്ഥലത്തു നിന്നാണ് പറഞ്ഞത്. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ട്. പിന്നെ മുത്തപ്പൻകാവെന്നും രണ്ട് മൂന്ന് പേര് പറഞ്ഞിട്ട് അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. നമ്മളെ വീഡിയോ കാണുന്നവർ നമ്മളെ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളൊരു കുഞ്ഞു സന്തോഷം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പറശ്ശിനിക്കടവിലെത്തി. പറശ്ശിനിക്കടവിലെത്തിയിട്ട് പിന്നെ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല, അങ്ങനെ ക്ഷീണിച്ചിരുന്നു കേട്ടോ. പിന്നെ വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്ന് കയറിയിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നിട്ടോ. കാരണം ഇനി രാത്രി ആകുമ്പോഴേക്കും എന്തായാലും വീടെത്തണം എന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് രാത്രി ഒരു അന്ന് രാത്രി ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye, see you.